പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഒടുവിൽ ശ്രുതി സച്ചിയെ വിളിച്ച് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സച്ചി ഉടൻ തന്നെ സഹായിക്കാൻ വരാം എന്നുള്ള ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇനി പറന്നെത്തുകയാണ് സച്ചി. ഈ കാര്യം കണ്ട് വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, അശ്വിനോട് പൊരുതാൻ വരാൻ ആവശ്യപ്പെടുകയാണ് സച്ചി. സച്ചിയും അതുപോലെ തന്നെ അശ്വിനും ചേർന്നുകൊണ്ട് ഗുണ്ടകളെ നേരിടുകയാണ്. ഇതിനിടയിൽ ഒരു ഗുണ്ട ശ്യാമിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുന്നു. ശ്യാം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? എല്ലാ സത്യങ്ങളും പുറത്തേക്ക് വരുമോ? മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെയ്ത് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിൽ നിന്ന് തടയണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന ശ്യാം അവിടേക്ക് എത്തുമ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇതോടെ ശ്യാം ഉടൻ തന്നെ പോയി അവരെ കണ്ടെത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയാണ്. അവർ തിരികെ വീട്ടിലെത്തിയാൽ പിന്നെ ഞാനില്ല, എനിക്ക് അവരെ കിട്ടിയേ പറ്റൂ. ശ്യാം നിർദ്ദേശം നൽകു നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.